ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണത്താൽ പഠനം നിലച്ച ചെറായിയിലെ കളരിക്കാവ് ഉണരുന്നു. ചെറായി കിഴക്കേക്കര കളരിക്കാവ് മുറ്റത്ത് കളരിപ്പയറ്റ് പരിശീലനം ആരംഭിച്ചു.
കേരളത്തിന്റെ തനത് ആയോധനകലയായ കളരിപ്പയറ്റിന്റെ 5 നൂറ്റാണ്ടിലേറെ ചരിത്രത്തിൽ എന്നും തലയെടുപ്പോടെ കേട്ടുനിന്നിരുന്ന തറവാടാണ് ചെറായി പണിക്കന്മാരുടേത്. തൃശൂർ, മലപ്പുറം ജില്ലകളുടെ ഭാഗമായിരുന്ന വന്നേരി നാട്ടിൽ കേൾവികേട്ട ചേകവന്മാരായിരുന്നു ചെറായി പണിക്കന്മാർ. പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ചെറുവായി ദേശത്ത് ചെറായി കിഴക്കേക്കര, ചെറായി പടിഞ്ഞാറേക്കര എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന രണ്ടു കളരിമുറ്റങ്ങൾ ഇപ്പോഴും നിലകൊള്ളുന്നു. കളരിയും ജൈവവൈവിധ്യ സമൃദ്ധവുമായ പാമ്പിൻകാവുകളും ഇപ്പോഴും തറവാട്ടംഗങ്ങൾ സംരക്ഷിച്ചു പോരുന്നു. ഒരുപാട് വീരനായകന്മാർ കളരിപ്പയറ്റിൽ ഉപരിപഠനം നടത്തുന്നതിനായി ചെറായി കളരിയിലെത്തുകയും കളരിപ്പയറ്റിൽ പ്രാവീണ്യം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പരുന്തുറാക്കുപോലുള്ള അടവുകൾ ഇവിടെ പരിശീലിപ്പിച്ചിരുന്നു. സാമൂതിരിയുടെ പടനായകന്മാരായിരുന്ന ഇവർക്ക് സാമൂതിരി രാജാവ് കൽപ്പിച്ചു നൽകിയ സ്ഥാനമാണ് പണിക്കർ എന്ന പദവി. മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ മണത്തല പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹൈദ്രോസ് കുട്ടിമൂപ്പർ, മണത്തല വിശ്വനാഥ ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയിരുന്ന ചെറായി രാവുണ്ണി പണിക്കർ തുടങ്ങിയവർ ഇവിടെ കളരി അഭ്യാസം നടത്തിയിട്ടുണ്ട് എന്നാണ് കേട്ടുകേൾവി. ബ്രിട്ടീഷ് ഭരണസമയത്ത് ഏർപ്പെടുത്തിയ നിബന്ധനകളും ആയുധങ്ങൾ കണ്ടുകെട്ടാനുള്ള ഉത്തരവുമിറക്കിയപ്പോൾ ദേശസ്നേഹികളായ പണിക്കന്മാർ ആയുധങ്ങൾ ബ്രിട്ടീഷ് പട്ടാളത്തിനു നൽകാതെ കിണർ കുഴിച്ച് ആയുധങ്ങൾ മൂടുകയും കാലക്രമേണ കളരി പഠനവും നിലയ്ക്കുകയും ചെയ്തു. കളരി പുനർനിർമ്മിക്കാനും അതിനുശേഷം മുൻകാലങ്ങളിലെ പോലെ കളരിപ്പയറ്റ് പഠനത്തിൽ പുതുതലമുറയ്ക്ക് ഉചിതമായ പാഠ്യപദ്ധതി തയ്യാറാക്കി പഠനകേന്ദ്രമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ചെറായി കിഴക്കേക്കര കളരിക്കാവിൽ കളരിപ്പയറ്റ് പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ 9:30-ന് ദിവംഗതനായ പത്മശ്രീ ഗുരു സി ശങ്കരനാരായണ മേനോൻ എന്ന ഉണ്ണിഗുരുക്കളുടെ മകൻ ദിനേശൻ ഗുരുക്കൾ, സഹോദരൻ രാജീവ് ഗുരുക്കൾ എന്നിവർ ചേർന്ന് പരിശീലനത്തിന്റെ ആദ്യമുറകൾ കുരുന്നുകൾക്ക് കാണിച്ചുകൊടുത്തു. വല്ലഭട്ട കളരി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. പരിശീലനത്തിനു ശേഷം അജിത് ശങ്കർ, ഒ ജി ഗോകുൽ എന്നിവരുടെ വാൾപ്പയറ്റും ഗോകുൽ കൃഷ്ണ, അഭിനന്ദ് എന്നിവരുടെ മെയ്പ്പയറ്റും കെ എം ആനന്ദ്, വിനയജൻ എന്നിവരുടെ കഠാരപ്പയറ്റ് പ്രദർശനവും കാണികളിൽ കളരിയഭ്യാസം പഠിക്കുവാനുള്ള പ്രോത്സാഹനം വർദ്ധിപ്പിച്ചു. സായി സഞ്ജീവനി ട്രസ്റ്റ് ഫൗണ്ടർ ഹരിനാരായണൻ മുഖ്യാതിഥിയായിരുന്നു. ചെറായി കിഴക്കേക്കര കളരി കുടുംബാംഗവും പുന്നയൂർക്കുളം പഞ്ചായത്ത് മെമ്പറുമായ ശോഭാ പ്രേമൻ, കെ ടി ബാലൻ, വത്സൻ പണിക്കർ, ശാന്തി പ്രസന്നൻ തുടങ്ങിയവരുമുണ്ടായിരുന്നു. 8 വയസ്സ് മുതൽ ജാതിമത ആൺപെൺ വ്യത്യാസമില്ലാതെ ഏവർക്കും കളരിപ്പയറ്റ് പരിശീലനം നൽകും. CCTV news, Punnayurkulam.